Hello guys, welcome to Aamiz vlog. ഇന്ന് ആമിയുടെ വീഡിയോയിൽ ആമി മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളൊരു യാത്ര പോവുകയാണ്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇത് എടുക്കാമെന്ന് വിചാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്താറിലെ ആദ്യത്തെ വ്ളോഗ് വീഡിയോയാണിത്. യാത്ര എവിടെയാണെന്ന് മക്കൾക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവരോട് യാത്ര എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ രാവിലെ തന്നെ റെഡിയായി ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പം മക്കൾ രണ്ടാളും എന്നെ കളിയാക്കുകയാണ്. രാവിലെ തന്നെ റെഡിയായതുകൊണ്ട് തന്നെ രണ്ടാളുടെ മുഖത്ത് ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. വായിക്കോട്ടേക്ക് വിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ രണ്ടാളും എന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ദൂരമുള്ളതിനാൽ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. അപ്പം യാത്ര എവിടെയാണെന്ന് പറയാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ആകാംക്ഷയായിരുന്നു. എന്നാലും ഈ വഴിയൊക്കെ പോകുമ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായി എൻ്റെ വീട് മാനന്തവാടിയിലാണ്, ആ ഒരു വഴിയിലൂടെയാണ് പോകുന്നതെന്ന് അവർക്ക് മനസ്സിലായി. എന്നോട് ഒരുപാട് സമയം ചോദിച്ചെങ്കിലും ഞാൻ പറഞ്ഞില്ല എവിടെയാണ് പോകുന്നതെന്ന്. കുറച്ച് ദൂരം യാത്ര ചെയ്തതിന് ശേഷം ഞാൻ അവരോട് ഒരു സർപ്രൈസ് പൊട്ടിച്ചു. ഈ യാത്രയിൽ അവരുടെ അമ്മമ്മയും കൂടെയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടതും അവരുടെ സന്തോഷം ഇരട്ടിയായി. അപ്പോൾ കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ കേളകം എത്തി. കേളകം എത്തിയപ്പോൾ ഞാൻ ആമിയോടും ലച്ചുവിനോടും പറഞ്ഞു അച്ഛൻ്റെയും അമ്മേൻ്റെയും കല്യാണ ഡ്രസ്സൊക്കെ എടുത്തത് കേളകത്തു നിന്നാണെന്ന്. അപ്പോൾ തന്നെ അവർ കല്യാണ വിശേഷങ്ങൾ ഓരോന്നോരോന്നായി ചോദിക്കാൻ തുടങ്ങി. എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ നാലാളും ഒരുപാട് വർത്തമാനം പറയുന്നത് കൊണ്ട് തന്നെ യാത്രയിലുടനീളം ഞങ്ങൾ ഒരുപാട് തമാശകളും വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഞങ്ങളുടെ കൂടെയുള്ള യാത്ര ഏറെ രസകരമാണ്. ഈ വർത്തമാനം പറയലിനിടയിലൊക്കെ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും എവിടെയാണെന്ന് പോകുന്നത് പറഞ്ഞില്ലല്ലോ എന്ന്, സർപ്രൈസാക്കി വെക്കുന്നത് എന്തിനാണെന്ന്. അത് പറയാനുമൊക്കെ അവർ ഒരുപാട് തവണ ഞങ്ങൾ നിർബന്ധിച്ചു. ഞങ്ങൾ രണ്ടാളും അത് പറഞ്ഞില്ല. ഇത് ചുരം സ്റ്റാർട്ടിങ്ങാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ പാൽച്ചുരം വഴി കയറുമ്പോൾ തന്നെ ലച്ചു എപ്പോഴും പറയും, അമ്മേ എനിക്ക് ചുരം കയറാൻ ഇഷ്ടമല്ല, മടിയാണ്, പറ്റുന്നില്ല. വേറൊന്നുമല്ല, അവൾക്ക് ചുരം കയറുമ്പോൾ ഒരു ഛർദിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് ഭയങ്കര മടിയാണ്. ചുരത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര ക്ഷീണമാണ് പുള്ളിക്കാരിക്ക്. എല്ലാ പ്രാവശ്യവും ചുരം കയറുമ്പോഴും പറയും കേട്ടോ, എനിക്ക് പറ്റുന്നില്ല അമ്മേ, നമുക്ക് തിരിച്ചു പോയാലോ എന്നൊക്കെ ചോദിക്കും എപ്പോഴും. അതൊരു ക്ഷീണവും മടുപ്പും ഉള്ളത് കൊണ്ടാണ്. എന്നാൽ എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ എപ്പോഴും അവൾക്കൊരു ഇൻട്രസ്റ്റാണ് പോകാനാണെങ്കിൽ കൂടിയും. ചുരം കയറി പകുതിയാകുമ്പോൾ തന്നെ കാലാവസ്ഥയൊക്കെ മാറും. പിന്നെ കുറച്ച് തണുപ്പും കോടമഞ്ഞും ഒക്കെയുള്ള ഒരു കാലാവസ്ഥയാണ്. യാത്ര ദൂരെ ആയതുകൊണ്ട് തന്നെ അവർക്കറിയാം ഈ യാത്രയിൽ ഒരുപാട് സാധനങ്ങൾ അവർക്ക് മേടിച്ചു കൊടുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ അച്ഛനോട് അച്ഛാ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ലിസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. ഈ യാത്രയിൽ അമ്മമ്മയും കൂടെയുള്ളത് കൊണ്ട് തന്നെ അമ്മമ്മയ്ക്കോട് അത് മേടിച്ച് തരണം ഇത് മേടിച്ച് തരണം എന്നൊക്കെ പറഞ്ഞ് ഇവർ അമ്മമ്മയ്ക്കുള്ള ലിസ്റ്റും തയ്യാറാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ചുരം കയറിക്കഴിഞ്ഞ് ചുരത്തിന് മുകളിലെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തേയിലക്കൂട്ടങ്ങളുടെ ഒരു യാത്രയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആദ്യമൊക്കെ നമ്മളിതിലേ വരുമ്പോൾ സ്ഥിരമായി ഇവിടെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. പിന്നെ പിന്നെ നമുക്കത് കണ്ട് കണ്ട് ശീലമായതുകൊണ്ട് നമ്മളങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കൽ വളരെ കുറവാണ്. ഇതിനിടയിൽ തന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ ഞങ്ങളുടെ വർത്തമാനത്തിലൂടെ തന്നെ ഞാൻ വിട്ടുപോയി വീഡിയോസ് എടുക്കാനൊക്കെ.
ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നല്ലൊരു സുഖമുള്ളൊരു യാത്രയായിരുന്നു. തണുപ്പായതുകൊണ്ട് തന്നെ വലിയ വെയിലും ചൂടും ഒന്നും അറിയാത്തൊരു യാത്ര. ഇപ്പോൾ നമ്മൾ ഏകദേശം വള്ളിയൂർക്കാവ് റോട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം അമ്മ നമ്മളെ കൂടെയുണ്ട്. അമ്മ വരുന്ന സന്തോഷത്തിൽ അമ്മ വരുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് വള്ളിയൂർക്കാവ് അമ്പലം. മാനന്തവാടിയിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ഉത്സവമൊക്കെ നടക്കുന്നൊരു അമ്പലമാണിത്. ഇതിനിടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വിശക്കുന്നുണ്ടോയെന്ന് പറഞ്ഞ് മക്കൾക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മയോട് കുശലം പറഞ്ഞ് മക്കൾ ഓരോന്നോരോന്നായി കഥകൾ പറയുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കുറേ വീഡിയോസൊന്നും ഞാൻ വീഡിയോസ് എടുക്കുന്നൊന്നും അവർ കാണുന്ന കൂടിയില്ല. അവർ അമ്മമ്മയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് അമ്മമ്മ സർപ്രൈസ്, എവിടെയാണ് പോകുന്നതെന്ന്. അമ്മയും പറഞ്ഞില്ല എവിടെയാണ് പോകുന്നതെന്ന്. നമുക്ക് പോകും വഴിയെ നിങ്ങളവിടെ എത്തുമ്പോഴാണ് നിങ്ങൾക്കത് അറിയുക എന്ന് പറഞ്ഞു. ഈ വീഡിയോസ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എനിക്ക് ഈ ഒരു പാറക്കൂട്ടങ്ങളുടെ ഭംഗി കണ്ടതുകൊണ്ട് മാത്രം ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അടിപൊളിയാണ് ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ. ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ രഞ്ജേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇനി വലിയ ദൂരമൊന്നുമില്ല, നമ്മൾ സ്ഥലം എത്താനായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് മണിയായി കേട്ടോ. അപ്പോൾ നമ്മൾ സർപ്രൈസ് എന്ന് പറഞ്ഞ സ്ഥലമെത്തി. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്താറ് നമ്മളിത് കാണ പൂപ്പൊലി കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെയാണ് വന്നതെന്നറിഞ്ഞപ്പോൾ മക്കൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മൾ വണ്ടിയൊക്കെ ഇറങ്ങി ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. കുട്ടികൾക്ക് ടിക്കറ്റൊന്നും ആവശ്യമില്ല ഇവിടെ. വലിയ ആൾക്ക് ഒരാൾക്ക് എഴുപത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറി. മക്കൾ ഓടി ഓടി മുന്നിൽ പോവുകയാണ്. അവർക്ക് ചെടിയൊന്നുമല്ല, അവർക്ക് ഐസ്ക്രീം കഴിക്കണം, എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിൽ അവർ പൂവൊന്നും അങ്ങനെ കാണാൻ നിൽക്കുന്നൊന്നുമില്ല. ഞാനും അമ്മയും ആണ് പൂവിങ്ങനെ നോക്കി കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് വരുന്നത്. നമുക്ക് പേരറിയില്ലെങ്കിലും പല കളറിൽ ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ. അപ്പോൾ അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് പൂവ് അമ്മയുടെ ഒരു അമ്മയ്ക്ക് ഏറ്റവും ഏറെ ഇഷ്ടപ്പെട്ടതാണ് ഒരു പൂവെന്നൊക്കെ പറയുമ്പോൾ. അമ്മയ്ക്ക് ചെടിയൊക്കെ നട്ട് വളർത്തുന്നതും പരിപാലിക്കുന്നതും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അമ്മ പറയുന്നുണ്ടായിരുന്നു വെറൈറ്റി ജമന്തികളൊക്കെ ഉണ്ട്, ഇതിന്റെയൊക്കെ തയ്യോ വിത്തോ എങ്ങനെയും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന്. നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി പൂക്കളാണ് ഇവിടെയുള്ളത്. ഇത് തുടക്കത്തിൽ തന്നെ കണ്ട് ആസ്വദിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. ഇതിന്റെ പകുതി പൂക്കളുടെ പേരുകളൊന്നും അറിയുന്നത് തന്നെയില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലെ തന്നെ എൻ്റെ അമ്മയും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ പൂക്കളൊക്കെ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നമ്മളൊരു കുളം കണ്ടു. നല്ല വെറൈറ്റി ഒരുപാട് കാഴ്ചകളുണ്ടെന്ന് മനസ്സിലായി, പൂക്കൾ മാത്രമല്ല എന്നുള്ളത്. ഒരുപാട് പേരറിയാത്ത ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ, പല കളറിൽ നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട്. ഇതിൻ്റെയൊന്നും പേരൊന്നും നമുക്കറിയില്ല. മക്കൾ പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ പൂവ് കാണുന്നുണ്ട്, ഓടുന്നുണ്ടെങ്കിലും അവർക്ക് പൂവ് ഇതാണല്ലേ, ഇത് നല്ല രസമാണ്, അങ്ങനെയൊന്നും നോക്കുന്നില്ല. അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളാണ്, പാർക്കുണ്ടോ, ഐസ്ക്രീമുണ്ടോ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് അവർക്കിഷ്ടം.
എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ഡാലിയയാണ് കൂടുതലായിട്ടും കാണുന്നത്. ഒരുപാടുണ്ട് ഇവിടെ ഡാലിയയുടെ ഒരു കൂട്ടങ്ങൾ തന്നെയാണ്. ഇടയിൽ ആമി ഓടി വന്ന് പറയുന്നുണ്ടായിരുന്നു, അമ്മേ ചെടികളുടെ കൂട്ടത്തിലൊരു പാമ്പുണ്ട്, അമ്മ നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞ് അതിന് കൗതുകത്തോടെ അവർ നോക്കുന്നത് കണ്ടു. ഈ ഒരു ഭാഗത്തായിട്ട് സൂര്യകാന്തി വിരിഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. സൂര്യകാന്തി നമ്മൾ വരുമ്പം കുറേയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേകതരം ഭംഗിയാണ് ഈ ഒരു ഭാഗം കാണാൻ. തണുപ്പോട് കൂടിയുള്ളൊരു കാലാവസ്ഥയും കൂടി ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ചൂടൊന്നും അറിഞ്ഞില്ല. ഈ ഒരു പൂവൊക്കെ നമ്മൾ ഓണക്കാലത്ത് പൂവിടുമ്പോൾ കാണുന്നതല്ലാതെ നട്ടു വളർത്തിയ അതൊന്നും കണ്ടിട്ടില്ല എവിടെയും. ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. ഭയങ്കര ആകാംക്ഷയായിരുന്നു ഇതൊക്കെ കാണാൻ വേണ്ടി തന്നെ. ഇത്രയും പൂക്കളൊന്നും നമ്മളങ്ങനെ ഈ പൂപ്പൊലിക്ക് വന്നിട്ടുമില്ല, പൂപ്പൊലി കാണാൻ ഇതുവരെയായിട്ട് വന്നിട്ടുമില്ല. ആദ്യമായിട്ടാണ് പൂപ്പൊലിക്ക് വരുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയും കൂടിയുണ്ട്. അതിനിടയിൽ മക്കൾ അമ്മമ്മയെ സോപ്പിട്ട് രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു വീഡിയോയിൽ പകർത്തി. അമ്മമ്മ ആ ഒരു സമയം കൊണ്ട് തന്നെ അമ്മമ്മ ഡാലിയേൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ അവർക്ക് പൂവും കാഴ്ചയൊന്നും ഒന്നുമല്ല, ഐസ്ക്രീമിനോടായി താല്പര്യം. ഈ ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഈ ഒരു കുളത്തിൽ അരയന്നങ്ങൾ, രണ്ട് അരയന്നങ്ങൾ കുശലം പറയുന്നത് കണ്ടു. അതും ഞാനൊരു വീഡിയോയിൽ പകർത്തി. നല്ല രസമുണ്ട് കാണാൻ, ഒരു വ്യത്യസ്തമായ കാഴ്ച. പൂക്കളുടെ ഇടയിലുള്ള കുളവും ഒക്കെ കാണാനൊരു വ്യത്യസ്തമായൊരു കാഴ്ചയാണിത്. ഒരു ഭാഗത്ത് കുളമാണെങ്കിൽ മറുഭാഗത്ത് ഡാലിയയുടെ ഒരു കൂട്ടമായിരുന്നു. ഈ ഒരു ഭാഗം ഡാലിയയുടെ കൂട്ടം കഴിഞ്ഞ് തൊട്ട് ബാക്കിൽ കാണുന്നത് വെന്തിപ്പൂവാണ് കേട്ടോ. ഒരു വെറൈറ്റി ആണ് ഇവിടെ കാണാനും. ഒരു ഒരു നമുക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷം തന്നെ തോന്നും. ഈ ഒരു ഏരിയയിലൊക്കെ വരുമ്പോൾ തന്നെ മക്കൾ ഓടുന്നത് അടുത്ത ഐസ്ക്രീം വണ്ടി ഉണ്ടോ, അല്ലെങ്കിൽ അവർക്കായിട്ടുള്ള കളിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് ഓടുകയാണ് മുന്നിലോട്ട്. നമ്മൾ കാഴ്ചകൾ കാണുന്നത് പോലെയൊന്നും അവർ നിൽക്കണമെന്നില്ലല്ലോ. അങ്ങനെ അവർ നോക്കി നോക്കി നടന്ന് നടന്ന് രണ്ടാമതൊരു ഐസ്ക്രീം വണ്ടി കണ്ടപ്പോൾ അവർ അച്ഛനെ സോപ്പിട്ട് സോപ്പിട്ട് രണ്ടാമത് ഐസ്ക്രീം മേടിക്കാൻ പോയി. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ പാർക്കും കണ്ടു. ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ലച്ചു പറയുന്നുണ്ടായിരുന്നു, നമുക്കിനി അടുത്തത് പാർക്കിൽ പോകാം, പൂവൊക്കെ നമുക്ക് കുറേ കഴിഞ്ഞിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മളെ ഒന്നും കാണാൻ അവൾ സമ്മതിക്കുന്നില്ല. പിന്നെ അവൾ പറയുന്നത് പാർക്കിൽ പോകാം അച്ഛാ, നമുക്ക് പാർക്കിൽ കളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞ് അവൾ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പ്രദർശനശാലയൊക്കെ ഉണ്ടായിരുന്നു. അവൾ അതിലൊന്നും നമ്മളെ കയറാനും കാണാനൊന്നും വിടുന്നില്ല. അത് കഴിഞ്ഞ് ഇത് പാർക്കിൽ കളിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് പാർക്കിലോട്ടാണ് വന്നത്. ഊഞ്ഞാലിലാണ് അവൾ ആദ്യം സ്ഥാനം പിടിച്ചത്. പുള്ളിക്കാരി ഊഞ്ഞാലിൽ സ്ഥാനം പിടിച്ചതിന് ശേഷമാണ് കുഞ്ഞേച്ചി ഊഞ്ഞാലിൽ കണ്ടത്. അങ്ങനെ രണ്ടാളും കൂടെ ഊഞ്ഞാലാട്ടം തുടങ്ങി. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നതിനിടയിലും കുഞ്ഞേച്ചിയും അനിയത്തിയും കൂടെ നമുക്ക് അടുത്തത് എന്തിൽ കയറണം എന്നുള്ള ചർച്ചയിലായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ തന്നെ അച്ഛാ അത് അങ്ങ അതങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് അവരോരോന്ന് അച്ഛനെ ഏത് സമയം സോപ്പിട്ടുകൊണ്ടിരിക്കും. ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ രണ്ടാമത് അടുത്ത റൈഡിൽ കയറാൻ വേണ്ടി തുടങ്ങി. ലച്ചുവിനാണ് റൈഡിൽ കയറാനുള്ളൊരു സാമർഥ്യമൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യം ലച്ചു കയറി കുറച്ച് സമയം കറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആമിയും കയറാൻ തുടങ്ങി. ആമിയും ലച്ചുവും പുറത്തിറങ്ങിയാൽ പിന്നെ ഭയങ്കര കൂട്ടാണ്. ഏതിൽ കയറണം ഏതിൽ കളിക്കണം എന്നൊക്കെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. രണ്ടാളും കൂടെ ഒരു ഭാഗത്ത് നിന്ന് കളിക്കും. എവിടെയും അങ്ങനെ ഓടിപ്പോവുക, നമ്മൾ കൺവെട്ടത്തുനിന്ന് മാറിപ്പോവുക, അങ്ങനത്തെ ഒരു വഴക്കോ ബഹളമോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പിന്നെ സമാധാനമാണ്.
അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് അമ്മ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം അമ്മയാണ്. അമ്മ എന്നോട് പറഞ്ഞു, ഈ ഒരു വീഡിയോ എന്തായാലും നീ എടുക്കണം, അതെന്നു വെച്ചാൽ അത്രയും ഒരു ഈ ഒരു ഭാഗത്ത് ഡാലിയയുടെ ഒരു കൂട്ടങ്ങൾ തന്നെയാണ്, വലിയ ഡാലിയൊക്കെയാണുള്ളത്. അമ്മ പറയുന്നുണ്ടായിരുന്നു, ഇതൊന്നും നമ്മളെ അവിടെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ പൂവൊന്നും ഉണ്ടാകില്ല, ഈ ഒരു ഫോട്ടോസ് എടുക്കാൻ നമുക്കിങ്ങനെ കുറച്ച് ചെടികളൊക്കെ മേടിക്കണം ഇതിൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇത് ഇത് കഴിഞ്ഞ് കുറച്ച് ചെടികളൊക്കെ മേടിച്ചു. കാഴ്ചയിലുടനീളം കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. കാഴ്ച ഒരു മനോഹരമായിരുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് ഞാനങ്ങ് മറന്നുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ലാസ്റ്റ് നമ്മൾ പോകുന്നത് ഈ ഒരു ഭാഗത്തൂടെയാണ്. ഇവിടെ ഏകദേശം ലൈറ്റുകളാണ് ഒത്തിരി, തണൽ മരങ്ങളും ഇതിനിടയിൽ ലൈറ്റുകളുമാണ്. നമ്മളിപ്പോൾ കാഴ്ചകളെല്ലാം കണ്ടിറങ്ങി ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഏകദേശം മൂന്നരയായി. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. മക്കൾക്ക് പിന്നെ പ്രത്യേകിച്ച് വിശക്കുന്നൊന്നുമില്ല. അവർ ഐസ്ക്രീമും ചോളാപ്പൊരിയും അതും ഇതൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ അവർക്ക് വിശക്കുന്നില്ല, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം വേഗം പോകണം, വീട്ടിലൊരുപാട് രാത്രി എത്തുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വേഗം യാത്ര തുടങ്ങി. അമ്മയെ വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ ഇരിട്ടിയിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ മക്കൾ ഭയങ്കര സങ്കടമായിരുന്നു തിരിച്ച് വരുമ്പോൾ അമ്മമ്മയെ വീട്ടിലാക്കുകയും പിന്നെ അവർക്ക് നാട്ടിലോട്ട് പോകുമ്പോൾ ഒരു ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ അമ്മയെ വീട്ടിലാക്കി ഞങ്ങൾ യാത്ര തിരിച്ചു. അപ്പോൾ പൂപ്പൊലിയുടെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കുറേ വീഡിയോസൊക്കെ മിസ്സായി, കുറേയൊക്കെ എടുക്കാൻ പറ്റി. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. Okay, tata, bye bye.